തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വീണ്ടും കൊലവിളി പ്രസംഗങ്ങളും ഭീഷണികളുമായി ബി ജെ പി നേതാക്കൾ രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം delhi യിലെ സംഗം വിഹാറിലെ പ്രാദേശിക ബി ജെ പി നേതാവാണ് കൊലവിളിയുമായി വന്നത്. ക്ഷേത്ര പരിസരത്ത് പശുമാംസം കണ്ടെന്നാരോപിച്ചാണ് നേതാവിന്റെ വിദ്വേഷ പ്രസംഗം.
भी फोन कर दिया मैंने संजय जी को, भाई साहब अड़तालीस घंटे हैं, अड़तालीस घंटे में आपको जो करना कर लो, नहीं तो भाई साहब अड़तालीस घंटे बाद यहाँ यहाँ पे डेढ़ लाख मुसलमान है या दो लाख मुसलमान है, सारे काट दूंगा मैं।
പശുമാംസം കണ്ടെത്തിയ സംഭവത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം നടപടിയില്ലെങ്കിൽ പ്രദേശത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും കൊല്ലുമെന്നായിരുന്നു ഭീഷണി. ഈ കൊലവിളിയിൽ ഭയന്ന പ്രദേശത്തെ മുസ്ലിങ്ങൾ പോലീസിൽ പരാതിപ്പെടുകയും പിന്നാലെ വീട് വിട്ടു പോവുകയും ചെയ്തു. പോയവരിൽ പലരും ഇപ്പോഴും തിരിച്ചെത്തിയിട്ടില്ല. ഏകദേശം പന്ത്രണ്ടോളം കുടുംബങ്ങളാണ് വീട് വിട്ടു പോയത്. ഹിന്ദുത്വവാദികളുടെ കൊലവിളി പ്രസംഗങ്ങളുടെ ദൃശ്യങ്ങൾ കണ്ടതോടെ ജീവൻ രക്ഷിക്കാൻ കുടുംബത്തോടൊപ്പം നാട് വിടാൻ തീരുമാനിച്ചുവെന്നാണ് പ്രദേശവാസിയായ ഷാൻ മുഹമ്മദ് പറയുന്നത്. സ്ഥിതിഗതികൾ ഭേദപ്പെട്ടാൽ സംഗം വിഹാറിലേക്ക് തിരിച്ചു പോകാനാണ് ആഗ്രഹമെന്നും ഷാൻ പറയുന്നു. ഈ സംഭവത്തിന് ശേഷം ആളുകൾ വീടിന് പുറത്തിറങ്ങുന്നതും കുറവാണ്. അത്രയേറെ ഭീതിജനകമായ അവസ്ഥയിലൂടെയാണ് ആ പ്രദേശം കടന്നു പോകുന്നത്. പശുമാംസം കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഹിന്ദുത്വ സംഘടനകൾ പ്രതിഷേധവും പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളും നടത്തിയത്. എന്നാൽ കൊലവിളി പ്രസംഗം നടത്തിയാൾ ബി ജെ പിയുടെ ഷോൾ ധരിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി പ്രവർത്തകനല്ലെന്ന് പറഞ്ഞ് തള്ളിയിരിക്കുകയാണ് പോലീസും ബി ജെ പിയും. സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.